Hi friends, welcome to Competitive Exam Express. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ വളരെ പ്രധാനമായും പഠിക്കാൻ വേണ്ടി പോകുന്നത് ക്ഷേത്രങ്ങളും പ്രത്യേകതകളുമാണ്. നമ്മുടെ ദേവസ്വം ബോർഡ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ക്ഷേത്രങ്ങളും പ്രത്യേകതകളും ഒക്കെ ചോദിക്കുന്നതാണ്, സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ഭാഗമാണ്. ഓക്കെ, അപ്പോൾ ഇന്ന് ക്ഷേത്രങ്ങളും പ്രത്യേകതകളൊക്കെയാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പ്രത്യേകതയാർന്ന ക്ഷേത്രങ്ങളും വഴിപാടുകളുമാണ്. ഒന്ന്, അഹസ് വഴിപാട് ഏത് ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു? അഹസ് ഏതാണ്? ഗുരുവായൂർ ക്ഷേത്രവുമായിട്ടാണ് അഹസ് വഴിപാട് ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഇനി എന്താണ് അഹസ് വഴിപാട്? ഗുരുവായൂർ അമ്പലത്തിലെ ഒരു ദിവസത്തെ എല്ലാ നിവേദ്യങ്ങളും നേർച്ചയായി സമർപ്പിക്കുന്നതാണ് അഹസ് വഴിപാട്. ഗുരുവായൂർ അമ്പലത്തിലെ ഒരു ദിവസത്തെ എല്ലാ നിവേദ്യങ്ങളും ഒരുമിച്ച് നേർച്ചയായിട്ട് സമർപ്പിക്കുന്നതിനാണ് അഹസ് വഴിപാട് എന്ന് പറയുന്നത്. മറ്റൊരു ക്ഷേത്രമാണ് മുലപ്പാൽ വർധനവിന് വേണ്ടി അമ്മമാർ ഏത് ക്ഷേത്ര കൊടിമരച്ചുവട്ടിലാണ് മഞ്ചാടിക്കുരു സമർപ്പിക്കുന്നത്? ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രമാണ്. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലാണ് ഇത്തരത്തിലൊരു ആചാരം നടക്കുന്നത്. അതായത് മുലപ്പാൽ വർധനവിന് വേണ്ടി അമ്മമാർ എന്ത് ചെയ്യും? കൊടിമരച്ചുവട്ടിൽ മഞ്ചാടിക്കുരു സമർപ്പിക്കും. അടുത്തത്, മുടി വളരാനാണെന്ന വിശ്വാസത്തിൽ ചൂല് വഴിപാടായി നടത്തുന്ന ക്ഷേത്രം. അതായത് മുടി വളരാനാണെന്ന വിശ്വാസത്തിൽ ചൂലില്ലേ, ചൂല് വഴിപാടായി നടത്തുന്ന ക്ഷേത്രമാണ് കല്ലിൽ ഭഗവതി ക്ഷേത്രം. എറണാകുളം ജില്ലയിലാണ് കല്ലിൽ ഭഗവതി ക്ഷേത്രം, എറണാകുളം ജില്ല. മറ്റൊന്ന്, അതായത് ഇവിടുത്തെ പ്രധാനപ്പെട്ട രണ്ട് നേർച്ചകൾ, അതായത് കല്ലിൽ ക്ഷേത്രത്തിലെ രണ്ട് പ്രധാനപ്പെട്ട നേർച്ചകളാണുള്ളത്. ഒന്ന് കല്ല് നേർച്ചയും മറ്റൊന്ന് ചൂല് നേർച്ചയും. സ്ത്രീകൾക്ക് മുടി വളരുവാനും പുരുഷന്മാർക്ക് കുടുംബത്തിലെ അസ്വസ്ഥതകൾ മാറുവാനുമാണ് ചൂൽ നേർച്ച നടത്തുന്നത്. അതുപോലെ ഇരുമ്പ് തൊടാതെ ഓല കൊണ്ട് ചൂൽ നിർമ്മിച്ച് ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതാണ് ചൂൽ നേർച്ച. ഓക്കെ, അതുപോലെ പാതി വഴിയിൽ മുടങ്ങിയ വീട് പണി പൂർത്തിയാക്കുവാനാണ് കല്ല് നേർച്ച നടത്തുന്നത്. പണി നടക്കുന്ന വീട്ടിൽ നിന്ന് 2-3 കല്ലുകൾ കൊണ്ടുവന്ന് ക്ഷേത്രത്തിലെത്തിച്ച് പ്രാർത്ഥിച്ചാൽ ഒരു വർഷത്തിനുള്ളിൽ പണി പൂർത്തിയാകും. ആഗ്രഹിച്ച കാര്യം സാധിക്കുന്നവർ ഇവിടെ വന്ന് വീണ്ടും നന്ദി അർപ്പിച്ച് നേർച്ച നടത്തി പ്രാർത്ഥിക്കാറുണ്ടെന്നാണ് വിശ്വാസം. അതുപോലെ ദക്ഷിണേന്ത്യയിൽ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ജൈന ക്ഷേത്രമാണ് കല്ലിൽ ക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹിന്ദു ജൈന ക്ഷേത്രമാണ് കല്ലിൽ ക്ഷേത്രം എന്നുകൂടി മനസ്സിലാക്കുക. അടുത്തത്, കണ്ണുരോഗവും ത്വക്ക് രോഗവും മാറുവാൻ ആദിത്യ പൂജ നടത്തി രക്തചന്ദന മുട്ടികൾ നടയിൽ വെക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് ആദിത്യപുരം സൂര്യക്ഷേത്രമാണ്. കോട്ടയം ജില്ലയിലെ ആദിത്യപുരം സൂര്യ ക്ഷേത്രമാണ്. കണ്ണുരോഗവും ത്വക്ക് രോഗവും മാറാൻ ആദിത്യ പൂജ നടത്തി രക്തചന്ദന മുട്ടികൾ ഏതാണ് നടയിൽ വെക്കുന്ന ക്ഷേത്രം എന്ന് പറയുന്നത്. അടുത്തത്, ആയുർവർദ്ധനവിന് എള്ള് തുലാഭാരം വഴിപാടായി നടത്തുന്ന ക്ഷേത്രമാണ് കിള്ളിക്കുറിശി മംഗലം ശിവക്ഷേത്രം. പാലക്കാട് തിരുവില്വാമല ഏരിയയിലാണ് കിള്ളിക്കുറിശി മംഗലം ശിവക്ഷേത്രം. ആയുർവർദ്ധനവിന് എള്ള് തുലാഭാരം വഴിപാടായി നടത്തുന്ന ക്ഷേത്രമാണ്. പഠിച്ചു വെക്കുക കേട്ടോ. അടുത്തത്, മനോരോഗ നിവാരണത്തിന് ക്ഷീരധാര നടത്തുന്ന ഏത് ക്ഷേത്രത്തിലാണ്? മനോരോഗ നിവാരണത്തിന് ക്ഷീരധാര നടത്തുന്നത് ഏത് ക്ഷേത്രത്തിലാണ്? അത് തൃച്ചാറ്റുകുളം മഹാദേവ ക്ഷേത്രത്തിലാണ്. തൃച്ചാറ്റുകുളം മഹാദേവ ക്ഷേത്രം, ആലപ്പുഴ.
അതുപോലെ സന്താന സൗഭാഗ്യത്തിന് അപ്പവും നെയ്പ്പായസവും വഴിപാട് കഴിക്കുന്ന ക്ഷേത്രം. സന്താന സൗഭാഗ്യത്തിന് അപ്പവും നെയ്പ്പായസവും വഴിപാട് കഴിക്കുന്ന ക്ഷേത്രമാണ് പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രം. വയനാട് ജില്ലയിലെ പുൽപ്പള്ളി സീതാദേവി ക്ഷേത്രം. മറ്റൊന്ന്, ശനിദോഷത്തിന് നവഗ്രഹ ജപം വഴിപാടായി നടത്തുന്ന ക്ഷേത്രമാണ് കീഴൂർ ധർമ്മശാസ്താ ക്ഷേത്രം, കാസർഗോഡ്. ശനിദോഷത്തിന് നവഗ്രഹ ജപം വഴിപാടായി നടത്തുന്ന ക്ഷേത്രമാണ് കീഴൂർ ധർമ്മശാസ്താ ക്ഷേത്രം, കാസർഗോഡ്. മറ്റൊന്ന്, മംഗല്യഭാഗ്യത്തിനും സന്താനലബ്ധിക്കും അടപ്രഥമൻ നേദ്യമുള്ള ക്ഷേത്രം. മംഗല്യഭാഗ്യത്തിനും സന്താനലബ്ധിക്കും അടപ്രഥമൻ നേദ്യമുള്ള ക്ഷേത്രമാണ് വൈത്തൂർ കാലിയാർ ക്ഷേത്രം, കണ്ണൂർ ഉളിക്കൽ. അത് വയത്തൂർ എന്നാണ് പറയുക. വൈത്തൂർ കാലിയാർ ക്ഷേത്രം കണ്ണൂർ ഉളിക്കലിലാണ് ഈ ഒരു ക്ഷേത്രം വരുന്നത്. മറ്റൊന്ന്, തടസ്സങ്ങൾ നീങ്ങാൻ മുട്ടറുക്കലിന് പേരുകേട്ട പ്രധാന ക്ഷേത്രം. തടസ്സങ്ങൾ നീങ്ങാൻ മുട്ടറുക്കലിന് പേരുകേട്ട പ്രധാന ക്ഷേത്രമാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം, മലപ്പുറം ജില്ലയിലാണ് കാടാമ്പുഴ ഭഗവതി ക്ഷേത്രം. മറ്റൊന്ന്, ശ്വാസം മുട്ടിന് കയറ് തുലാഭാരം പ്രധാന വഴിപാടായി നടത്തുന്ന ക്ഷേത്രം അത് തൃക്കൂർ മഹാദേവ ക്ഷേത്രമാണ്. ശ്വാസം മുട്ടിന് കയറ് തുലാഭാരം പ്രധാനമായി വഴിപാടായി നടത്തുന്ന ക്ഷേത്രമാണ് തൃക്കൂർ മഹാദേവ ക്ഷേത്രം, തൃശൂർ ജില്ല. മറ്റൊന്ന്, കൂവപ്പായസം നേദ്യമുള്ള ക്ഷേത്രം ഏതാണ്? കൂവപ്പായസം നേദ്യമുള്ള ക്ഷേത്രം തുറയിൽ ഭഗവതി ക്ഷേത്രമാണ്. കോഴിക്കോട് കാരാന്തൂരിലുള്ള തുറയിൽ ഭഗവതി ക്ഷേത്രമാണ് കൂവപ്പായസം നേദ്യമുള്ള ക്ഷേത്രം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഉണ്ണിയപ്പം വഴിപാടിന് പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രം അതാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രമാണ്. ഉണ്ണിയപ്പം വഴിപാടിന് പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം, കൊല്ലം ജില്ലയിലാണ്. മറ്റൊന്ന്, പുകയില ലഹരിയിൽ നിന്നും വിമുക്തമാകാൻ ചുരുട്ട് വഴിപാട് നടത്തുന്ന ക്ഷേത്രം. പുകയില ലഹരിയിൽ നിന്നും വിമുക്തമാകാൻ ചുരുട്ട് വഴിപാട് നടത്തുന്ന ക്ഷേത്രമാണ് കുതിരാൻമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, തൃശൂർ. കുതിരാൻമല ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, തൃശൂർ. അടുത്തത്, അപൂർവമായി മാത്രം കാണപ്പെടുന്ന വലതുകാൽ മടക്കിയിരിക്കുന്ന ഗണപതി പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രം. അതായത് അപൂർവമായി മാത്രം കാണപ്പെടുന്ന വലതുകാൽ മടക്കിയിരിക്കുന്ന ഗണപതി പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ് പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, തിരുവനന്തപുരം. പഴവങ്ങാടി ഗണപതി ക്ഷേത്രം, തിരുവനന്തപുരം. മറ്റൊന്ന്, മരണഭയത്തിൽ നിന്നും മുക്തി ലഭിക്കുവാൻ എള്ളുപായസം പ്രധാന വഴിപാടായി നടത്തുന്ന ക്ഷേത്രം. മരണഭയത്തിൽ നിന്നും മുക്തി ലഭിക്കുവാൻ എള്ളുപായസം പ്രധാന വഴിപാടായി നടത്തുന്ന ക്ഷേത്രമാണ് അറക്കുളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. അറക്കുളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം ഇടുക്കി ജില്ലയിലാണ്. മറ്റൊന്ന്, ഉദരരോഗത്തിന് വഴുതനങ്ങ നേദ്യം നടത്തുന്ന ക്ഷേത്രം. ഉദരരോഗത്തിന് വഴുതനങ്ങ നേദ്യം നടത്തുന്ന ക്ഷേത്രമാണ് ഉദയനാപുരം സുബ്രഹ്മണ്യ ക്ഷേത്രം, കോട്ടയം. ഉദയനാപുരം സുബ്രഹ്മണ്യ ക്ഷേത്രം, കോട്ടയം. മറ്റൊന്ന്, മദ്യപാനം നിർത്തുവാൻ സത്യം ചെയ്യൽ ചടങ്ങ് നടക്കുന്ന ക്ഷേത്രം. മദ്യപാനം നിർത്തുവാൻ സത്യം ചെയ്യൽ ചടങ്ങ് നടക്കുന്ന ക്ഷേത്രമാണ് ചക്കുളത്തുകാവ്, ആലപ്പുഴ ജില്ലയിലെ ചക്കുളത്തുകാവ്. മറ്റൊന്ന്, ചിലന്തി വിഷത്തിന് മലർനേദ്യം വഴിപാടായുള്ള ക്ഷേത്രം. ചിലന്തി വിഷത്തിന് മലർനേദ്യം വഴിപാടായുള്ള ക്ഷേത്രമാണ് പള്ളിയറ ക്ഷേത്രം, കൊടുമൺ, പത്തനംതിട്ട. പള്ളിയറ ക്ഷേത്രം, കൊടുമൺ, പത്തനംതിട്ട. അടുത്തത്, അകാല മൃത്യുവിൽ നിന്നും മോചനം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നത് ഏത് ക്ഷേത്ര ദർശനത്താലാണ്? അകാല മൃത്യുവിൽ നിന്നും മോചനം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്ന ഏത് ക്ഷേത്ര ദർശനത്തിലാണ്? പൊക്കുന്നി ശിവക്ഷേത്രം, വടവന്നൂർ, പാലക്കാട്. പൊക്കുന്നി ശിവക്ഷേത്രം, വടവന്നൂർ, പാലക്കാട്. തടസ്സങ്ങൾ നീങ്ങാൻ തേങ്ങ വാൾ കൊണ്ട് മുറിക്കുന്ന, അതായത് മുറിയല്ല, മറിസ്തംഭം എന്നാണ്. മറിസ്തംഭനം വഴിപാടുള്ള ക്ഷേത്രം അതാണ് മാമാനിക്കുന്ന് ക്ഷേത്രം. ഇരിക്കൂർ ജില്ല, അതായത് കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂറിലാണ് മാമാനിക്കുന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അതായത് തടസ്സങ്ങൾ നീങ്ങാൻ തേങ്ങ നമ്മുടെ വാൾ അല്ലെങ്കിൽ കത്തിയൊക്കെ ഇല്ലേ, വലിയ കത്തി, കത്തിയാൾ എന്നൊക്കെ പറയും, അതുകൊണ്ട് മുറിക്കുന്ന ക്ഷേത്രം വഴിപാട് മുറിക്കുന്നതാണ്. അതായത് മറിസ്തംഭം നീക്കുക എന്നാണ്. ഇപ്പൊ അടുത്ത് മോഹൻലാലൊക്കെ പോയിട്ട് ഭയങ്കര ഫേമസ് ആയ ഒരു ക്ഷേത്രമാണ് മാമാനിക്കുന്ന് ക്ഷേത്രം, ഇരിക്കൂർ, കണ്ണൂർ. അടുത്തത് മഴ പെയ്യാനും മഴ പെയ്യാതിരിക്കാനും വഴിപാട് നടത്തുന്ന ക്ഷേത്രം. മഴ പെയ്യാനും മഴ പെയ്യാതിരിക്കാനും വഴിപാട് നടത്തുന്ന ക്ഷേത്രമാണ് കൂടൽമാണിക്യ ക്ഷേത്രം, ഇരിങ്ങാലക്കുട, തൃശ്ശൂർ ജില്ല. ഓക്കെ, കൂടൽമാണിക്യ ക്ഷേത്രം. എരുമപ്പാല് പച്ചയായി നേദിക്കുന്ന ക്ഷേത്രം. എരുമപ്പാല് പച്ചയായി നേദിക്കുന്ന ക്ഷേത്രമാണ് അടുക്കത്തു മേലാം ഭഗവതി ക്ഷേത്രം. അടുക്കത്തു മേലാം ഭഗവതി ക്ഷേത്രം കാസർഗോഡ് ജില്ല, കുണ്ടംകുഴിയിലാണ്. എല്ലാ വർഷവും 12,000 തേങ്ങ എറിയുന്ന വഴിപാട് നടത്തുന്ന കേരളത്തിലെ ഏക വേട്ടക്കൊരുമകൻ ക്ഷേത്രം. അതായത് എല്ലാ വർഷവും 12,000 തേങ്ങ എറിയുന്ന വഴിപാട് നടത്തുന്ന കേരളത്തിലെ ഏക വേട്ടക്കൊരുമകൻ ക്ഷേത്രമാണ് പെരുമുടിശ്ശേരി വേട്ടക്കൊരുമകൻ ക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ എരമംഗലത്താണ് സ്ഥിതി ചെയ്യുന്നത്. പെരുമുടിശ്ശേരി വേട്ടക്കൊരുമകൻ ക്ഷേത്രം എരമംഗലത്താണ്, അതായത് മലപ്പുറം ജില്ലയിലാണ്. അതായത് എല്ലാ വർഷവും 12,000 തേങ്ങ എറിയുന്ന വഴിപാട് നടത്തുന്ന കേരളത്തിലെ ഏക വേട്ടക്കൊരുമകൻ ക്ഷേത്രമാണ്. ഭസ്മാഭിഷേകം പാടില്ലെന്ന് വിലക്കുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രം. ഭസ്മാഭിഷേകം പാടില്ലെന്ന് വിലക്കുള്ള സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് പരിഹാരപുരം സുബ്രഹ്മണ്യ ക്ഷേത്രം, കോഴിക്കോട് രാമനാട്ടുകരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പരിഹാരപുരം സുബ്രഹ്മണ്യ ക്ഷേത്രമാണ്. ശിവന് അഭിഷേകമില്ലാത്ത ക്ഷേത്രം ഏതാണ്? ശിവന് അഭിഷേകമില്ലാത്ത ക്ഷേത്രം തിരുവാലൂർ ശിവക്ഷേത്രം, എറണാകുളം ജില്ലയിലെ തിരുവാലൂർ ശിവക്ഷേത്രമാണ്. അടുത്തത് മൂട വഴിപാടിന് പ്രസിദ്ധി നേടിയ ക്ഷേത്രം പന്മന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, കൊല്ലം. മൂട വഴിപാടിന് പ്രസിദ്ധി നേടിയ ക്ഷേത്രമാണ് പന്മന സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. അടുത്തത് പൊന്നും ശീവേലിക്ക് പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രം. അതായത് പൊന്നും ശീവേലിക്ക് പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രമാണ് ശ്രീ അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രം, തിരുവനന്തപുരം. ശ്രീ അനന്തപത്മനാഭ സ്വാമി ക്ഷേത്രമാണ് പൊന്നും ശീവേലിക്ക് പ്രസിദ്ധിയാർജിച്ച ക്ഷേത്രം. ദക്ഷിണേന്ത്യയിലെ ഏക ദുര്യോധന ക്ഷേത്രം ഏതാണ്? ദക്ഷിണേന്ത്യയിലെ ഏക ദുര്യോധന ക്ഷേത്രമാണ് പോരുവഴി പെരുന്തുരുത്തി മലനട ദുര്യോധന ക്ഷേത്രം. മലനട ദുര്യോധന ക്ഷേത്രം എന്നാണ് പറയുന്നത്. കൊല്ലം ജില്ലയിലാണ്. പോരുവഴി പെരുന്തുരുത്തി മലനട ദുര്യോധന ക്ഷേത്രമാണ് ഏക ദുര്യോധന ക്ഷേത്രം. കൈപ്പത്തി പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം. കൈപ്പത്തി പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രം, പാലക്കാട് ജില്ലയിലാണ്. കല്ലേക്കുളങ്ങര ഏമൂർ ഭഗവതി ക്ഷേത്രമാണ് കൈപ്പത്തി പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം. കേരളത്തിൽ ബ്രഹ്മാവിന്റെ ഏക ക്ഷേത്രം എവിടെയാണ്? കേരളത്തിൽ ബ്രഹ്മാവിന്റെ ഏക ക്ഷേത്രം മണ്ണിൽ തൃക്കോവിൽ ക്ഷേത്രമാണ്, തവനൂർ, മലപ്പുറം ജില്ലയിലെ തവനൂരിലാണ് മണ്ണിൽ തൃക്കോവിൽ ക്ഷേത്രം. കേരളത്തിൽ ബ്രഹ്മാവിന്റെ ഏക ക്ഷേത്രമാണ് മണ്ണിൽ തൃക്കോവിൽ ക്ഷേത്രം, മലപ്പുറം ജില്ലയിലെ തവനൂരിലാണ്.
ദ്വാദശ നാമ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം. ദ്വാദശ നാമ പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രമാണ് ആനന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, തൃശൂർ. ആനന്ദപുരം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം, തൃശൂർ. മറ്റൊന്ന്, ചമ്രം പടഞ്ഞിരിക്കുന്ന വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ച ക്ഷേത്രം. ചമ്രം പടഞ്ഞിരിക്കുന്ന വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ച ക്ഷേത്രമാണ് പെരുംകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രം, പാലക്കാട്. പെരുംകുളങ്ങര മഹാവിഷ്ണു ക്ഷേത്രം പാലക്കാടാണ് ചമ്രം പടഞ്ഞിരിക്കുന്ന വിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഗരുഡനെ പൂജിക്കുന്ന അപൂർവ ക്ഷേത്രം. ഗരുഡനെ പൂജിക്കുന്ന അപൂർവ ക്ഷേത്രം അതാണ് ഗരുഡൻ കാവ്. മലപ്പുറം ജില്ലയിലെ ഗരുഡൻ കാവാണ് ഗരുഡനെ പൂജിക്കുന്ന അപൂർവ ക്ഷേത്രം എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഏത് ക്ഷേത്രത്തിലാണ് സ്ത്രീഭാവത്തിൽ വിനായകി എന്ന പേരിൽ ഗണപതി പ്രതിഷ്ഠയുള്ളത്? ഏതു ക്ഷേത്രത്തിലാണ് സ്ത്രീഭാവത്തിൽ വിനായകി എന്ന പേരിൽ ഗണപതി പ്രതിഷ്ഠയുള്ളത്? ശുചീന്ദ്രം ക്ഷേത്രത്തിലാണ്. എവിടെയാണ്? ശുചീന്ദ്രം. അടുത്തത്, വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് തൃക്കാക്കര വാമന ക്ഷേത്രം. എറണാകുളത്തെ തൃക്കാക്കര വാമന ക്ഷേത്രമാണ് വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. അടുത്തത്, ബ്രഹ്മരാക്ഷസൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. ബ്രഹ്മരാക്ഷസൻ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ആലുക്കൽ ക്ഷേത്രം, തൃശൂർ. തൃശൂർ ജില്ലയിലെ പൂക്കോടിൽ ആലുക്കൽ ക്ഷേത്രം, തൃശൂർ. കേരളത്തിൽ വൈശ്രവണ പ്രതിഷ്ഠയുള്ള ഒരു അപൂർവ ക്ഷേത്രം. കേരളത്തിൽ വൈശ്രവണ പ്രതിഷ്ഠയുള്ള അപൂർവ ക്ഷേത്രമാണ് വൈശ്രവണത്ത് ക്ഷേത്രം. മലപ്പുറം ജില്ലയിലെ വെട്ടം പള്ളിപ്പുറത്താണ് വൈശ്രവണത്ത് ക്ഷേത്രം. അടുത്തത്, ഐലേഷി അഥവാ യക്ഷി പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. ഐലേക്ഷി പ്രതിഷ്ഠ, അത് യക്ഷിയാണ്. യക്ഷി പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് പഴയ പശ്ചിമ ക്ഷേത്രം, കോട്ടയം ജില്ലയിലാണ്. പഴയ പശ്ചിമ ക്ഷേത്രം കോട്ടയത്തെ കോരുത്തോട് എന്ന് പറയുന്ന സ്ഥലത്ത്. അടുത്തത്, വരുണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. വരുണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് ദരിയസ്ഥാൻ ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരിയിലാണ് ദരിയസ്ഥാൻ ക്ഷേത്രം. വരുണ പ്രതിഷ്ഠയാണ് ഈ ദരിയസ്ഥാൻ ക്ഷേത്രത്തിൽ ഉള്ളത്. മറ്റൊന്ന്, ത്രയംബകേശ്വരൻ എന്നു പേരുള്ള കേരളത്തിലെ ഒരു അപൂർവ ക്ഷേത്രം. ത്രയംബകേശ്വരൻ എന്നു പേരുള്ള കേരളത്തിലെ ഒരു അപൂർവ ക്ഷേത്രമാണ് തൃക്കണാട് ത്രയംബകേശ്വര ക്ഷേത്രം, കാസർഗോഡ്. തൃക്കണാട് ത്രയംബകേശ്വര ക്ഷേത്രം, കാസർഗോഡ്. കേരളത്തിൽ എവിടെയാണ് അർജുനപുത്രനായ ഇരാവന് ക്ഷേത്രമുള്ളത്? കേരളത്തിൽ എവിടെയാണ് അർജുനപുത്രനായ ഇരാവന് ക്ഷേത്രമുള്ളത്? കൂത്താണ്ടമന്ദം ക്ഷേത്രത്തിലാണ്. പാലക്കാട് ജില്ലയിലെ പനങ്ങാട്ടിരിയിൽ സ്ഥിതി ചെയ്യുന്ന കൂത്താണ്ടമന്ദം ക്ഷേത്രത്തിലാണ് അർജുനപുത്രനായ ഇരാവന് ക്ഷേത്രമുള്ളത്. അടുത്തത്, സപ്തമാതൃക്കളോടൊപ്പം വീരഭദ്രനെ പ്രതിഷ്ഠിച്ച പ്രത്യേകതയുള്ള ക്ഷേത്രം. സപ്തമാതൃക്കളോടൊപ്പം വീരഭദ്രനെ പ്രതിഷ്ഠിച്ച പ്രത്യേകതയുള്ള ക്ഷേത്രമാണ് ആമേട ക്ഷേത്രം. ഇത് ഇമ്പോർട്ടന്റ്, പഠിച്ചു നോക്കുക, ചോദിച്ചിട്ടുണ്ട്. സപ്തമാതൃക്കളോടൊപ്പം വീരഭദ്രനെ പ്രതിഷ്ഠിച്ച പ്രത്യേകതയുള്ള ക്ഷേത്രമാണ് ആമേട ക്ഷേത്രം. എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഗർഭപാത്രത്തിന്റെ ആകൃതിയിലുള്ള ഗർഭഗുഹ ഏതു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗർഭപാത്രത്തിന്റെ ആകൃതിയുള്ള ഗർഭഗുഹ ഏതു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വൈഷ്ണവോദേവി ക്ഷേത്രം, ജമ്മു കാശ്മീർ. വൈഷ്ണവോദേവി ക്ഷേത്രം, ജമ്മു കാശ്മീർ.
സ്ത്രീകളിൽ ഉണ്ടാകുന്ന ആർത്തവ സംബന്ധമായ അല്ലെങ്കിൽ ഗർഭപാത്രവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കും മഹാമാരിയിൽ നിന്ന് രക്ഷക്കും വേണ്ടി പൂജ ചെയ്യുന്ന ക്ഷേത്രം. അതായത് സ്ത്രീകളിൽ ഉണ്ടാകുന്ന ആർത്തവ സംബന്ധമായ അല്ലെങ്കിൽ ഗർഭപാത്രവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾക്കും മഹാമാരിയിൽ നിന്ന് രക്ഷക്കും വേണ്ടി പൂജ ചെയ്യുന്ന ക്ഷേത്രമാണ് കാമാഖ്യ ക്ഷേത്രം, ഗുവാഹട്ടി, അസാം. അസാമിൽ സ്ഥിതി ചെയ്യുന്ന കാമാഖ്യ ക്ഷേത്രമാണ് ഇത്തരത്തിലുള്ള ഒരു പ്രത്യേകതയുള്ള ക്ഷേത്രം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം ഏറ്റവും മികച്ച സ്പെഷ്യൽ ടോപ്പിക്കുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ LDC വിജ്ഞാപനം വരാൻ വേണ്ടി പോവുകയാണ്. LDC മാത്രമല്ല, 439 തസ്തികകളിലേക്കാണ് വിജ്ഞാപനം വരുന്നത്. LDC ഒഴിച്ച് ബാക്കിയെല്ലാം ഏറ്റവും പുതുതായിട്ട് വരുന്നതാണ്. അപ്പൊ അതിൽ റൂം ഹെൽപ്പർ മുതൽ സാനിറ്ററി വർക്കർ ഉൾപ്പെടെയുള്ള ഒഴിവുകളാണ് വരാൻ വേണ്ടി പോകുന്നത്. ഗ്രേഡ് 2 അറ്റൻഡർ ഒക്കെ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു പരീക്ഷകൾക്ക് എല്ലാ തസ്തികകൾക്കും ഉള്ള ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകൾ എന്ന് പറയുമ്പോൾ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളായിരിക്കും. അതുപോലെ സ്പെഷ്യൽ PDF not നമ്മുടെ ലഭിക്കും. അതുപോലെ SCERT ക്ലാസ്സുകൾ ഉണ്ടാവും. നമ്മൾ ഇത്തരത്തിൽ കൈകാര്യം ചെയ്യുന്ന സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകൾ, പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു വിശകലനം, അതുപോലെ എക്സാമോട് അടുപ്പിച്ച് നമ്മൾ മോക്ക് ടെസ്റ്റ് എന്നിവയൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നമുക്ക് ആകെ വരുന്ന ഫീസ് എന്ന് പറയുന്നത് 540 രൂപയാണ്. അതായത് നമുക്ക് എപ്പോഴാണോ പരീക്ഷ, ആ പരീക്ഷ വരെയുള്ള നമ്മുടെ ഫീസാണ് 540 രൂപ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യാം. 7306662334 എന്നതാണ് ഈ ഒരു നമ്പർ എന്ന് പറയുന്നത്. ഈ നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് ചെയ്ത് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ചോദിക്കുകയോ ചെയ്യാം. താല്പര്യമുള്ളവർക്ക് നമ്മൾ എന്താണ് ഈ ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിൽ ഗൂഗിൾ പേ നമ്പറും കാര്യങ്ങളൊക്കെ തരും. അത് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞ് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇത് നമ്മൾ പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് കൂടി ഓർക്കുക. പ്രൈവറ്റ് ആയിട്ടുള്ള ടെലഗ്രാം ചാനൽ വഴിയായിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള മറ്റ് ക്ലാസ്സുകൾക്ക് എന്താണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank.